ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളിൽ ങ്ങ എന്ന മലയാള അക്ഷരം ഉണ്ടാവും. തുടക്കത്തിലല്ല, ഉത്തരത്തിന്റെ ഇടയിലോ തുടക്കത്തിലോ അവസാനത്തിലോ ങ്ങ എന്ന മലയാള അക്ഷരം ഉണ്ടാവും. വേനൽക്കാലത്ത് ലഭിക്കുന്ന മഞ്ഞ നിറമുള്ള ഫലം.
മാങ്ങ.
ഇരുമ്പ് കണ്ണികൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന വസ്തു.
എന്താ പറയുന്നത്? ഇരുമ്പ്.
ഇരുമ്പ് കണ്ണികൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന വസ്തു.
ലോക്കിനെന്താ മലയാളം? പൂട്ട്. ശ്ശെ, ഏ, പൂട്ടല്ലേ? ഉം, എന്താണ് പറഞ്ഞത്?
താ- താക്കോൽ.
പൂട്ട്.
ചങ്ങല.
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 വെളിച്ചെണ്ണ ലഭിക്കുന്നത് ഈ ഫലത്തിൽ നിന്നാണ്.
തേങ്ങ.
തേങ്ങ.
ഒരാൾ പറഞ്ഞാൽ മതി ഒരു വട്ടം.
തേങ്ങ.
രാത്രിയിൽ കാഴ്ചയുള്ള പക്ഷി.
മൂങ്ങ.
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 പുളിയുള്ള മഞ്ഞ നിറമുള്ള ഒരു ഫലം.
മാങ്ങ.
നിങ്ങളൊന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു.
പുളിയുള്ള മഞ്ഞ നിറമുള്ള ഒരു ഫലം.
ഇത് ഏ, നാരങ്ങ.
നാരങ്ങ. ഓ.
സുഹൃത്തിനെ വിളിക്കുന്ന പേര്.
ചങ്ങാതി.
ചങ്ങാതി.
തിരുവോണം വരുന്ന മലയാള മാസം.
ചിങ്ങം.
ഏ, ചിങ്ങം.
പായസം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വലിയ മധുരമുള്ള പച്ചക്കറി.
ശരി.
മാതള.
എന്തുട്ട്?
പംകിൻ.
മലയാളം പറ.
പംകിങ്ങിന്റെ മത്തങ്ങ.
സഹോദരിയെ വിളിക്കുന്ന മറ്റൊരു പേര്.
അനിയത്തി. അനുജത്തി.
പെങ്ങൾ.
പെങ്ങൾ.
മരത്തിൽ ചാടിക്കളിക്കുന്ന ഒരു ജീവി.
ചങ്ങ.
ഏ, കൊരങ്ങ. കൊരങ്ങൻ.
അടയ്ക്ക ഉണ്ടാകുന്ന ഒരു ഒറ്റത്തടി വൃക്ഷം.
തേങ്ങ.
അടയ്ക്ക ഉണ്ടാ.
കവുങ്ങ്.
ഗ്രാമത്തിൽ ആളുകൾ സാധനങ്ങൾ വിൽക്കാൻ കൂടുന്ന സ്ഥലം.
ചന്ത. ചന്ത. അല്ല, ചന്തല്ല.
ഗ്രാമത്തിൽ ആളുകൾ സാധനങ്ങൾ വിൽക്കാൻ കൂടുന്ന സ്ഥലം.
അങ്ങാടി.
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 ചിലവ് കുറഞ്ഞ ഒരു നാടൻ ജലഗതാഗത മാർഗം. നമ്മുടെ ജിയോ മച്ചാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ സാധനം അത്.
ആ, ചോറ്.
Cake cake.